പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ പ്രിയ പരമ്പരയിൽ ഒടുവിൽ പുതിയൊരു വഴിത്തിരിവ് വന്ന് സംഭവിച്ചിരിക്കുകയാണ്. തൻ്റെ മനസ്സിലെ പ്രണയം ഗോവിന്ദ് തുറന്നു പറയുന്നതിനുള്ള തീരുമാനം എടുത്തിരിക്കുകയാണ്. ഇതേ തുടർന്ന് കാര്യങ്ങൾ കൃത്യമായി മുന്നിലേക്ക് കൊണ്ടുപോകുന്ന ഗോവിന്ദ് തനിക്ക് ഗീതാഞ്ജലിയെ ഒരുപാട് ഇഷ്ടമാണ് എന്നുള്ള കാര്യം അറിയിക്കുകയും ചെയ്യുന്നു. ഈ കാര്യം അറിയുന്നത് നമ്മുടെ രാധികയുടെ കണക്കുകൂട്ടലുകൾ തെറ്റിച്ച് കളഞ്ഞതിനെ തുടർന്ന് രാധിക ഇനി എന്താണ് ചെയ്യേണ്ടത് എന്ന് ആലോചിക്കുകയാണ്. കാര്യങ്ങൾ ഇങ്ങനെ വെറുതെ വിട്ടാൽ ശരിയാവുകയില്ല എന്നുള്ള കാര്യത്തിൽ ഉറച്ചു നിൽക്കുന്ന രാധിക പുതിയൊരു തന്ത്രം എത്രയും പെട്ടെന്ന് തന്നെ ആവിഷ്കരിക്കണം എന്നുള്ള തീരുമാനത്തിൽ എത്തിച്ചേരുകയും ചെയ്തിരിക്കുകയാണ്. പക്ഷേ ഇതേസമയം വരുൺ പുതിയ നീക്കങ്ങളുമായി മുന്നിലേക്ക് പോവുകയും തൽക്കാലത്തേക്ക് തൻ്റെ ഭാര്യയുമായി ഒരു വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാവുകയും ചെയ്യുന്നു. പക്ഷേ വരുണിനെ വിശ്വസിക്കാൻ അവൾ തയ്യാറാകുന്നുമില്ല. Do like, share and subscribe.